എന്നെ കൊള്ളാം നിന്നെ കൊള്ളില്ല എന്ന മനോഭാവമുള്ള മനുഷ്യരുണ്ട്. I am okay, you are not okay. ഇവരെ തിരുത്താൻ വളരെ പാടാണ്. സ്വന്തം കഴിവുകളെയും കുറവുകളെയും അംഗീകരിക്കുന്ന എന്നെ കൊള്ളാം നിന്നെയും കൊള്ളാം എന്ന മനോഭാവത്തിൽ നിന്ന് വ്യത്യസ്തരാണ് എന്നെ കൊള്ളാം നിന്നെ കൊള്ളില്ല, I am okay, you are not okay എന്ന മനോഭാവമുള്ളവർ. ഇതിലെ ഞാൻ ശരിയാണ് എന്ന മനോഭാവം ഞാൻ ശരിയല്ല അല്ലെങ്കിൽ എന്നെ കൊള്ളില്ല എന്ന മനോഭാവം മറയ്ക്കാനായി കൊണ്ടുവരുന്നതാണ്. ഞാൻ മിടുക്കനാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിനൊപ്പം മറ്റുള്ളവർ ശരിയല്ല എന്നുകൂടി ഇത്തരക്കാർ പറഞ്ഞു വയ്ക്കും. നമ്മൾ Parenting സ്റ്റൈലുകൾ പറഞ്ഞതിൽ സ്വേച്ഛാധിപത്യ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികളിൽ ഈ മനോഭാവം രൂപപ്പെടാം. അകാരണമായി ശിക്ഷിക്കപ്പെടുകയും ശിക്ഷിച്ചതെന്തെന്ന് കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ശിക്ഷിച്ചതിൻ്റെ കാരണം എന്തെന്നത് ഒരു ചോദ്യചിഹ്നമായി കുട്ടിയുടെ മനസ്സിൽ നിൽക്കും. ധാരാളം പോസിറ്റീവ് സ്ട്രോക്കുകൾ അഥവാ പ്രോത്സാഹനം മറ്റുള്ളവരിൽ നിന്ന് കിട്ടേണ്ട സമയത്ത് നെഗറ്റീവ് സ്ട്രോക്കുകൾ അഥവാ കുറ്റപ്പെടുത്തലുകൾ കേട്ടു വളർന്ന കുട്ടികളിൽ എനിക്കല്ല നിങ്ങൾക്കാണ് പ്രശ്നം എന്ന മനോഭാവം വളരാം. ഈ നിലപാടുള്ളവർ തങ്ങളുടെ തെറ്റുകളിലേക്ക് കണ്ണോടിക്കുകയോ ഒരു ആത്മപരിശോധന നടത്തുകയോ ചെയ്യാറില്ല. താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും അതല്ല ശരിയല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ശരിയാണെന്ന് ന്യായീകരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കും. അഹങ്കാരികളായിരിക്കും ഇത്തരക്കാർ. ഇവരുടെ അതിരുകവിഞ്ഞ ആത്മവിശ്വാസം എടുത്തുചാട്ടത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും എത്തിച്ചേക്കാം. എങ്കിലും അത് സ്വന്തം പ്രശ്നം കൊണ്ടാണെന്ന് അംഗീകരിക്കില്ല. സ്വന്തം പോരായ്മകളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാത്ത ഇവർ നാട് നന്നാക്കാൻ ഇറങ്ങി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. എന്നെപ്പോലെയാകാൻ ആർക്കും സാധിക്കില്ല, അതിനാൽ ആരെയും ഞാൻ അംഗീകരിക്കില്ല എന്ന മനോഭാവമുള്ള ഇവരുടെ കൂടെ ജോലി ചെയ്യാൻ ആർക്കും താല്പര്യവും ഉണ്ടാവില്ല. ഒരു ടീമിലിട്ടാൽ ആ ടീം തന്നെ തകർക്കും. എന്നാൽ മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും കണ്ടെത്താൻ അസാമാന്യ ശേഷിയുള്ളതിനാൽ മാനേജ്മെൻറ്റ് ജോലികളിൽ ഇവർ ശോഭിക്കും. മറ്റുള്ളവരുടെ മനസ്സു കാണാതെയും അവരെ മനസ്സിലാക്കാതെയും ക്രൂരമായ വിമർശനങ്ങൾ നടത്തുന്നതിനാൽ കൂട്ടത്തിൽ നിന്ന് ഇവർ ഒറ്റപ്പെടും. ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതാണ് അടിസ്ഥാന ധാരണ. സഹാനുഭൂതിയില്ലാത്ത സമൂഹത്തിൻ്റെ മൂല്യച്യുതിയെപ്പറ്റി വേവലാതിപ്പെടുന്ന എല്ലാവരിലും കുറ്റം കണ്ടെത്തുന്നവരായിരിക്കും ഇവർ. കുടുംബജീവിതത്തിലും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കില്ലെന്ന് മാത്രമല്ല, തെറ്റുകളുണ്ടായാൽ മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുകയും ചെയ്യും. കുടുംബത്തിൽ സ്ത്രീകൾക്കാണ് ഈ നിലപാടെങ്കിൽ എല്ലാവരെയും നിയന്ത്രിക്കുന്ന സ്ത്രീ മേധാവിത്വവും പുരുഷന്മാർക്കാണെങ്കിൽ പുരുഷ മേധാവിത്വത്തിലേക്കും കുടുംബം നീങ്ങാം. അസാമാന്യ തലക്കനം കാണിക്കുന്ന ഇവർ മറ്റുള്ളവരുമായി ഒത്തുപോകില്ല. ഒന്നും മറ്റുള്ളവർ ചെയ്താൽ ശരിയാകില്ല എന്ന് നിലപാടുള്ള ഇവർ ഒരു ജോലിയും മറ്റുള്ളവരെ ഏൽപ്പിക്കില്ല. തനിയെ ജോലി ചെയ്ത് മടുക്കും. കമ്പനികളിൽ മനുഷ്യത്വമില്ലാത്ത രീതികളായിരിക്കും ഇത്തരക്കാർ സ്ഥാനമേറ്റാൽ നടത്തുക. തൊഴിലാളികളെ മനസ്സിലാക്കുന്നതിന് പകരം ശിക്ഷാ നടപടികളായിരിക്കും അധികവും നടപ്പിലാക്കുക.
എന്നാൽ ഏകാധിപത്യ പ്രവർത്തന ശൈലി വേണ്ട സൈന്യം പോലുള്ള മേഖലകളിൽ ഇവർ വിജയിക്കുന്നതായും കാണാം. പലപ്പോഴും ജീവിതത്തിൽ വലിയ ആഘാതങ്ങൾ വരുമ്പോഴാണ് ഇത്തരക്കാർ അവനവനിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. മനോഭാവങ്ങൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ ഇതൊക്കെ പ്രചോദനമാകട്ടെ. നല്ല വ്യക്തികളും സമൂഹവും ഉണ്ടാകട്ടെ.